വെല്ലുവിളികളും ട്രംപിന്റെ ഭീഷണികളും തീരവാദവും ഒക്കെ തുടങ്ങിയിട്ട് കുറച്ചായെങ്കിലും അതൊന്നും ഇറാന് ഏഷ്യയിട്ടില്ലെന്നതാണ് സത്യം പക്ഷേ അമേരിക്ക ഉയർത്തിയ വെല്ലുവിളികളൊന്നും ഇറാൻ കേട്ടിരുന്നിട്ടുമില്ല ഇറാനിൽ അമേരിക്ക കാലുകുത്തിയാൽ വസ്ത്രമാക്കുമെന്ന് തന്നെയാണ് ഇറാന്റെ അവസാന വാക്ക് ഇറാൻ മാത്രമല്ല ഇറാനിലേക്ക് കാലുകുത്താമെന്ന് അമേരിക്ക കരുതിയാൽ റഷ്യയും ചൈനയും അമേരിക്കക്കെതിരെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന് പലതവണ പറയാതെ പറഞ്ഞിട്ടുള്ളതുമാണ് ഭീഷണികൾ ഒന്നും നടക്കാതെയായപ്പോൾ പഴയ ഉപരോധങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു അമേരിക്ക അടുത്തടവെടുത്തത് പക്ഷേ അമേരിക്കയുടെ ഉപരോധങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇറാൻ സാമ്പത്തികമായി വളർച്ച കൈവരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് കഴിഞ്ഞ പതിനൊന്ന് മാസങ്ങൾക്കിടയിൽ ഇറാൻ ഒൻപതേ ദശാംശം നാല് ദശലക്ഷം ടൺ കന്നുകാലികൾ കാർഷിക വിളഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവ വിവിധ ആഗോള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതായി ഹൗസ് ഓഫ് ഇൻഡസ്ട്രി മൈൻ ആൻഡ് ട്രേഡിന്റെ ട്രേഡ് ഡെവലപ്മെന്റ് കമ്മീഷൻ വക്താവ് റൂഹുല്ലാ ലത്തീഫി പറഞ്ഞതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു മൊത്തം കയറ്റുമതി അളവിന്റെ തൊണ്ണൂറ് ശതമാനവും അതിന്റെ മൂല്യത്തിന്റെ എഴുപത്തിയേഴ് ശതമാനവും രാജ്യത്തിന്റെ പതിനഞ്ച് അയൽരാജ്യങ്ങളിലെ വിപണികളിലേക്കാണ് അയച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു കൂടാതെ കയറ്റുമതി നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി കൃഷി മന്ത്രാലയം പുതിയ നടപടികൾ തയ്യാറാക്കുന്നുവെന്നും വരാനിരിക്കുന്ന ഘട്ടങ്ങളിൽ തോട്ടങ്ങളുടെ ഔദ്യോഗിക രജിസ്ട്രേഷനും കർഷകരും കയറ്റുമതിക്കാരും തമ്മിലുള്ള ഔപചാരിക കരാറുകളും ഉൾപ്പെടുന്നുവെന്നും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു പിസ്ത കുങ്കുമം ഈത്തപ്പഴം വിവിധ പഴങ്ങൾ പരിപ്പ് എന്നിവയുടെ മുൻനിര ഉൽപാദകരിൽ ഒരാളാണ് ഇറാൻ ഇറാഖ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ റഷ്യ ഇന്ത്യ എന്നിവയാണ് ഇറാന്റെ കാർഷിക കയറ്റുമതിയുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ സമീപ വർഷങ്ങളിൽ പുതിയ വ്യാപാര കരാറുകളിലൂടെയും അന്താരാഷ്ട്ര ഭക്ഷ്യ പ്രദർശനങ്ങളിലെ പങ്കാളിത്തത്തിലൂടെയും ഇറാൻ മധ്യേഷ്യയിലും കിഴക്കൻ യൂറോപ്പിലും കിഴക്കൻ ഏഷ്യയിലും വിപണി പ്രവേശനം വിപുലീകരിച്ചിരുന്നു ഇറാന്റെ വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ വർഷം മുഴുവനും കൃഷിക്ക് അനുയോജ്യമാണ് ഇത് രാജ്യത്തിന് വൈവിധ്യമാർന്ന ശുദ്ധജലവും സംസ്കരിച്ചതായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപാദിപ്പിക്കുന്നതിൽ താരതമ്യേന നേട്ടം നൽകുന്നുണ്ട് എന്നിരുന്നാലും ജലക്ഷാമം കാലഹരണപ്പെട്ട ജലസേചന സംവിധാനങ്ങൾ ഗതാഗത കാര്യക്ഷമത ഇല്ലായ്മ തുടങ്ങിയ വെല്ലുവിളികൾ മേഖലയുടെ പൂർണ്ണ കയറ്റുമതി സാധ്യതകളെ തടസ്സപ്പെടുത്തുന്നുമുണ്ട് പക്ഷേ ഇതൊന്നും കയറ്റുമതി മേഖലയെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നതാണ് നിലവിലെ കണക്കുകൾ തെളിയിക്കുന്നത് ഇറാന്റെ ഏഴാമത്തെ ദേശീയ വികസന പദ്ധതി പ്രകാരം പരിപാടിയുടെ അവസാനത്തോടെ കാർഷിക കയറ്റുമതി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് ഇത് കൈവരിക്കുന്നതിനായി വിജ്ഞാനാധിഷ്ഠിത കാർഷിക ബിസിനസ്സുകൾ പ്രോത്സാഹിപ്പിക്കുക കോൾഡ് ചെയിൻ ലോജിസ്റ്റിക്സ് മെച്ചപ്പെടുത്തുക പാക്കേജിംഗ് മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുക പ്രധാന വ്യാപാര പങ്കാളികളുമായി ഫൈറ്റോ സാനിറ്ററി കരാറുകൾ ചർച്ച ചെയ്യുക എന്നിവയിൽ അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണിപ്പോൾ അതുമാത്രമല്ല കഴിഞ്ഞ പതിനൊന്ന് മാസ കാലയളവിൽ ഇറാന്റെ അഞ്ചാമത്തെ മികച്ച കയറ്റുമതി ലക്ഷ്യസ്ഥാനമായി അഫ്ഗാനിസ്ഥാൻ മാറിയെന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ കസ്റ്റംസ് അഡ്മിനിസ്ട്രേഷൻ മേധാവി ഫറൂദ് അസ്കരി പറഞ്ഞതായി ടെഹ്റാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു കൂടാതെ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് റഷ്യയിലെ എക്കാറ്ററിൻബർഗിൽ നടന്ന ബാങ്കിംഗ് ടെക്നോളജി ഉച്ചകോടിക്കിടെ ഇറാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും സെൻട്രൽ ബാങ്കുകളുടെ ഗവർണർമാർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു പണ ബാങ്കിങ് സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തതായി ഇറാന്റെ സെൻട്രൽ ബാങ്ക് അറിയിച്ചു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര വിനിമയങ്ങൾ വളരുന്നതിനെ പിന്തുണയ്ക്കുന്നതിനായി സാമ്പത്തിക സഹകരണം വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇറാന്റെ സെൻട്രൽ ബാങ്ക് മേധാവി മുഹമ്മദ് റെസാ ഫർസിനും അഫ്ഗാൻ കേന്ദ്രമന്ത്രി നൂർ അഹമ്മദ് ആഗയും ഊന്നി പറയുകയുണ്ടായി മാത്രമല്ല കഴിഞ്ഞ ഒക്ടോബറിൽ ഇറാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സമുദ്ര ഉദ്യോഗസ്ഥർ ഇറാനിലെ തെക്കുകിഴക്കൻ ചബഹാർ തുറമുഖത്ത് അഫ്ഗാൻ സ്വകാര്യ മേഖലയ്ക്കുള്ള നിക്ഷേപ അവസരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യോഗം ചേർന്നിരുന്നു സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ തുറമുഖ സമുദ്ര വകുപ്പിന്റെ ഡയറക്ടർ ജനറൽ പ്രവിശ്യയുടെ ഗവർണർ ജനറൽ ചില എം അഫ്ഗാനിസ്ഥാൻ വ്യാപാര വ്യവസായ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ ചബഹാർ തുറമുഖത്ത് അഫ്ഗാനിസ്ഥാന്റെ സ്വകാര്യ മേഖലയുടെ സഹകരണത്തിനും പങ്കാളിത്തത്തിനുമുള്ള അവസരങ്ങൾ നൽകുന്നതിനെപ്പറ്റി പറ്റി അവലോകനം ചെയ്യുകയും ചെയ്തു കൂടാതെ ഇറാനിയൻ തുറമുഖത്ത് നിക്ഷേപം നടത്താനുള്ള അഫ്ഗാൻ സർക്കാരിന്റെ അഭ്യർത്ഥനയെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ തുറമുഖ സമുദ്ര വകുപ്പിന്റെ ഡയറക്ടർ ജനറൽ ഖാസി അസ്കാരി നസാബ് സ്വാഗതം ചെയ്തു അതേസമയം എണ്ണവാതക ഉൽപാദകർക്ക് ഡ്രില്ലിംഗ് സേവനങ്ങളും പ്രത്യേക പ്രവർത്തനങ്ങളും നൽകുന്ന നാഷണൽ ഇറാനിയൻ ഓയിൽ കമ്പനിയുടെ ഒരു അനുബന്ധ സ്ഥാപനമായ നാഷണൽ ഇറാനിയൻ ഡ്രില്ലിംഗ് കമ്പനി ഡ്രില്ലിംഗ് ഉൽപാദനത്തിന്റെ മുൻനിരയിൽ എത്തിയതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു ഉൽപാദനം സംരക്ഷിക്കുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും ഒരു സുപ്രധാന ചുവടുവെപ്പാണിതെന്ന് കമ്പനിയുടെ തലവൻ മെഹ്റാൻ മാക്കോണ്ടി പറഞ്ഞു കഴിഞ്ഞ വർഷം ഇറാനിയൻ ഡ്രില്ലിംഗ് കമ്പനി നൂറ് കിണറുകൾ പൂർത്തിയാക്കി അതിൽ ഇരുപത്തിനാല് വികസന കിണറുകളും എഴുപത്തിയാറ് വർക്ക് ഓവറുകളും ഉൾപ്പെടുന്നു ഇതിൽ എഴുപത്തിനാല് കിണറുകൾ നാഷണൽ ഇറാനിയൻ സൌത്ത് ഓയിൽ കമ്പനിക്ക് കൈമാറിയതായി അദ്ദേഹം അറിയിച്ചു സെൻട്രൽ ഓയിൽ ഫീൽഡ്സ് കമ്പനി കൈകാര്യം ചെയ്യുന്ന വയലുകളിൽ പതിനൊന്ന് കിണറുകളും ഇറാനിയൻ ഓഫ്ഷോർ ഓയിൽ കമ്പനി മൂന്ന് കിണറുകളും പെട്രോളിയം എഞ്ചിനീയറിംഗ് ആൻഡ് ഡെവലപ്മെന്റ് കമ്പനി നടത്തുന്ന വികസന പദ്ധതികളിലായി ഏഴ് കിണറുകളും പ്രൊജക്ട് അടിസ്ഥാനത്തിൽ അഞ്ചെണ്ണം പൂർത്തിയാക്കിയതായും മക്കുവണ്ടി കൂട്ടിച്ചേർത്തു നാഷണൽ ഇറാനിയൻ ഓയിൽ കമ്പനിയുടെ അപ്സ്ട്രീം വിഭാഗങ്ങളിലൊന്നായ നാഷണൽ ഡ്രില്ലിംഗ് കമ്പനിയുടെ തന്ത്രപരമായ പങ്കിനെയും അദ്ദേഹം എടുത്തു പറഞ്ഞു ഇത് ഹൈഡ്രോ കാർബൺ വിതരണത്തിന് സംഭാവന നൽകുകയും ഇറാന്റെ ഊർജ്ജ അസുന്ദരിതാവസ്ഥ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് കമ്പനിയുടെ വിഭവങ്ങളുടെ ഒരു ഭാഗം നിലവിൽ ഗ്യാസ് കിണറുകൾ കുഴിക്കുന്നതിനാണ് നീക്കി വച്ചിരിക്കുന്നതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു ഈ വർഷത്തെ മൊത്തം ഡ്രില്ലിംഗ് ഫൂട്ടേജ് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മീറ്ററിലെത്തി മുൻ വർഷത്തെക്കാൾ ഇത് ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മീറ്റർ കൂടുതലാണ് വികസന കിണർ ഡ്രില്ലിങ്ങിൽ അഞ്ചിലട്ടിയിലധികം വർദ്ധിക്കാൻ ഇത് കാരണമായതായി മാഖോണ്ടി പറഞ്ഞു ഇതേ കാലയളവിൽ ഇരുപതിലധികം പ്രത്യേക സേവന വിഭാഗങ്ങളിലായി കമ്പനി നാലായിരത്തി സാങ്കേതിക സേവന പ്രവർത്തനങ്ങളും ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് പ്രത്യേക സേവന പ്രവർത്തനങ്ങളും നടത്തി ഈ സേവനങ്ങളെല്ലാം മുൻ വർഷത്തേക്കാൾ കൂടുതൽ പ്രവർത്തനക്ഷമത ഉള്ളതായി കാണിക്കുന്നവയാണ് പതിനേഴ് ഡ്രില്ലിംഗ് റിഗുകൾ പ്രവർത്തന മേഖലകളിലേക്ക് മാറ്റി മാറ്റിസ്ഥാപിച്ചതായും മക്കൊണ്ടി ചൂണ്ടിക്കാട്ടി കമ്പനിയുടെ എഴുപത്തിനാല് കര ഓപ്ഷോ റിഗുകളിൽ അറുപത്തിനാല് എണ്ണം നിലവിൽ പത്ത് പ്രവിശ്യകളിലായി സജീവമാണ് വികസനം വിലയിരുത്തൽ പര്യവേക്ഷണം അറ്റകുറ്റപ്പണി പൂർത്തീകരണ പദ്ധതികൾ എന്നിവയിലാണ് ഇത് ഏർപ്പെട്ടിരിക്കുന്നത് ഭാവിയിൽ ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ കൂടുതൽ ത്വരിതപ്പെടുത്താനും ഇറാനിയൻ ഓയിൽ കമ്പനി പുറപ്പെടുവിച്ച തന്ത്രപരമായ പദ്ധതികൾ നിറവേറ്റാനും കമ്പനി ലക്ഷ്യമിടുന്നുവെന്ന് മഖുണ്ടി പറഞ്ഞു ഈ വർഷം ആരംഭിച്ച ഉപകരണ നവീകരണ ശ്രമങ്ങളുടെ തുടർച്ചയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കപ്പലിന്റെ ശക്തിപ്പെടുത്തൽ നവീകരണങ്ങൾ പുതിയ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കൽ എന്നിവയിലൂടെ ഉൽപ്പാദനക്ഷമതയിൽ വലിയൊരു കുതിച്ചുചാട്ടം ഡ്രില്ലിംഗ് ഡൗൺ ടൈം കുറയ്ക്കൽ മെച്ചപ്പെട്ട കാര്യക്ഷമത വരുമാനം വർദ്ധിപ്പിക്കൽ എന്നിവയും കൊണ്ടുവരാൻ കമ്പനി പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു കനത്ത ഉപരോധങ്ങൾ നൽകി ഇറാനെ ദുർബലപ്പെടുത്താമെന്ന് കരുതി അമേരിക്കയ്ക്കുള്ള കടുത്ത മറുപടിയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ വിവിധ മേഖലകളിൽ ഇറാൻ കൈവരിച്ച ഈ നേട്ടങ്ങൾ ശത്രുക്കൾക്കുള്ള ഒരു മറുപടിയാണ് ആയുധ ഉൽപ്പാദനത്തിലും സൈനിക ശേഷിയിലും മാത്രമല്ല സാമ്പത്തിക ശേഷിയിലും ഇറാൻ വളരുന്നത് ശത്രുക്കൾക്കുള്ള ഒരു തിരിച്ചടി തന്നെയാണ്